ലോകമെമ്പാടുമുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയങ്കരിയാണ് ബാർബി പാവ. തിളക്കമാർന്ന കണ്ണുകളും പട്ടുപോലെ മിനുസമായ തലമുടിയുമുള്ള അതിമനോഹരമായ ഗൗണുകൾ ധരിച്ച ബാർബി പാവകൾ മാത്രമല്ല, പ്രമുഖ വ്യക്തികളിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട സ്പെഷ്യൽ എഡിഷൻ ബാർബികളും വിപണിയിൽ സജീവമാണ്. അത്തരത്തിൽ സ്പെഷ്യൽ എഡിഷൻ നിരയിലേക്ക് പുതിയതായി എത്തിയിരിക്കുന്നത് ബ്രിട്ടനിലെ കാമില രാജ്ഞിയുടെ രൂപത്തിലെ ബാർബി പാവയാണ്. ചാൾസ് രാജാവിന്റെ പത്നിയായ 76-കാരിയായ Camilla Women of the World ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ചെയ്ത ജോലികൾ കണക്കിലെടുത്താണ് പാവ ഒരുക്കിയിരിക്കുന്നത്. കാമില്ലയ്ക്കായി ബ്രിട്ടീഷ് ഡിസൈനർ ഫിയോണ ക്ലെയർ ഒരുക്കിയ നീല നിറത്തിലുള്ള ഡ്രസ്സിന്റെ മാതൃകയാണ് പാവ അണിയിച്ചിരിക്കുന്നത്. ബെൽജിയത്തിലെ മാറ്റിൽഡെ രാജ്ഞി, നടി ഹെലൻ മിറർ എന്നിവരുടെ രൂപത്തിലെ ബാർബിയും പുറത്തിറങ്ങി. എലിസബത്ത് രാജ്ഞിയുടെ രൂപത്തിലെ ബാർബി പാവയും നേരത്തെ വിപണിയിലെത്തിയിരുന്നു. സിനിമാ നടിമാർക്ക് പുറമെ Helen Keller, Billie Jean King, Sally Ride, Maya Angelou, Amelia Earhart, Katherine Johnson, Eleanor Roosevelt, Susan B Anthony തുടങ്ങി ലോകത്തിന് പ്രചോദനമായി മാറിയ നിരവധി വനിതകളെയാണ് ബാർബി പാവകളുടെ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.